സർഗ്ഗക്ഷേത്ര അക്കാദമി ഓഫ് ആർട്സ് നാലാം വാർഷികവും അവാർഡ് നൈറ്റും ജനശ്രദ്ധയാകർഷിച്ചു.
എട്ട് വർഷക്കാലമായി പള്ളിയത്തും നാല് വർഷമായി ആയഞ്ചേരിയിലും പ്രവർത്തിക്കുന്ന സർഗക്ഷേത്ര അക്കാദമി ഓഫ് ആർട്സും എ ആർ എസും സംയുക്തമായി സംഘടിപ്പിച്ച മെഗാ ഡിജിറ്റൽ അവാർഡ് നൈറ്റ് ജനമനസ്സുകളിൽ വ്യത്യസ്തമായ ആസ്വാദനാനുഭവം സൃഷ്ടിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം അക്കാദമിയുടെ സ്ഥാപകരായ പ്രശാന്ത്, കൃഷ്ണജ പ്രശാന്ത് എന്നിവരുടെ മാതാപിതാക്കൾ തിരിതെളിയിച്ച് നിർവഹിച്ചു. കുറ്റ്യാടി M L A K P Kunhammedkutty master, Ayancheri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ഗുരുനാഥ കലാമണ്ഡലം രഞ്ജിനി നിലമ്പൂർ എട്ട് വർഷക്കാലം കൂടെ നിന്ന സഹപ്രവർത്തകർക്കും ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് മൂന്ന് വേദികളിലായി വിദ്യാർത്ഥികളുടെ ഡാൻസ് പ്രോഗ്രാമും സംഗീത വിരുന്നും അരങ്ങേറി. ആയഞ്ചേരി ടൗണിൽ നടന്ന പരിപാടി വ്യത്യസ്തമായ ആസ്വാദനാനുഭവം നൽകി.
ഈ ധന്യ മുഹൂർത്തത്തിൽ സർഗക്ഷേത്രയുടെ നാലാം വാർഷികത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. കലാകാരന്മാരുടെ വൈവിധ്യമായ മാർന്ന കലാവിരുന്നുകൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതെന്ന് അറിയാം. സുദീർഘമായ ഒരു പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയും ഈ സന്ദർഭത്തിൽ ഇല്ല.
ലുക്കിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിക്കുന്നത് എന്റയർ ടീമിന് ഈ ഒരു വേദിയിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകാൻ വേണ്ടി പോവുകയാണ്. ഉപഹാരങ്ങൾ നൽകുന്നത് നമ്മുടെ സ്വന്തം പ്രശാന്ത് ആൻഡ് കൃഷ്ണജ ചേച്ചി തന്നെയാണ്.
ആ, ആയഞ്ചേരി എന്ന ആ, ഈ കൊച്ചു ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് സർഗക്ഷേത്ര എന്ന ഈ ഒരു കലാ.